നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ചില കിളവന്മാരുടെ ശൈലിയൊക്കെ ചിലപ്പോൾ എടുക്കേണ്ടി വരും. അവർ പറയുന്ന ചില ശൈലിയുണ്ട്. പണ്ടൊരാൾ പറഞ്ഞ പോലെ, നമ്മൾ മലയാളത്തിൽ പറയില്ല അങ്ങനെ, ആ പണ്ടൊരാൾ പറഞ്ഞ പോലെ, ചിലർ പണ്ടാരോ പറഞ്ഞ പോലെ, എന്നൊരു നിദാനമില്ല അത്. അത് അങ്ങനെയൊക്കെ അറബികൾ സാധാരണ പറയാറുണ്ട്. പണ്ടൊരാൾ പറഞ്ഞതുപോലെ എന്ന് പറയും. അതിനെങ്ങനെ അറബി പറയാം? എത്രയേ ഉള്ളൂ. സേമഗാൽ, സേമഗാൽ വാഹിദ്. ആ വാഹിദിനെ എവിടെയും കൊള്ളിക്കത്. സേമഗാൽ വാഹിദ്. ഇപ്പം ഞാനൊരു കാര്യമായൊരു വിഷയം ഒരാൾ അവതരിപ്പിക്കുകയാണ്, എനിക്കൊരു അതോറിറ്റി ഇല്ല, പക്ഷെ ഞാനത് പറയുമ്പോൾ എന്ത് പറയും? ഞാൻ ഇവിടുന്നൊക്കെ കേട്ടിട്ടുണ്ട് അത്. അതിന് ആരോ എപ്പോഴോ പറഞ്ഞൊരു വാക്കായിരിക്കും അത്. പണ്ടൊരാൾ പറഞ്ഞ പോലെ എന്ന് പറഞ്ഞിട്ട് പറയും. അതിനെങ്ങനെ പറയും? സേമഗാൽ വാഹിദ് എന്ന് പറയും. സേമഗാൽ വാഹിദ് അങ്ങനെ പറയാം. ഇനി ഒരു കൃത്യമായ ഒരാളെ പറ്റിയാണെങ്കിൽ സേമഗാൽ മുദീർ എങ്ങനെ പറയാം? മാനേജർ പറഞ്ഞ പോലെ സേമഗാൽ മുദീർ ഔവൽ, നമ്മുടെ മാനേജർ പണ്ട് പറഞ്ഞ പോലെ. അതല്ലെങ്കിൽ പഴയ ഒരാൾ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു, അയാൾ പറഞ്ഞ പോലെ, അതിലേക്കൊക്കെ നിങ്ങൾ കൂട്ടിക്കൊടുത്താൽ മതി. അവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് സൈമഗാൽ എന്നാണ്. സൈ, സൈ എന്ന് പറഞ്ഞാൽ ലൈക്ക് this എന്നതിനെ പോലെ എന്നർത്ഥത്തിനാണ്. ഓക്കെ, സൈമഗാൽ മുദീർ, സൈമഗാൽ. അപ്പോൾ ഇനി നമ്മൾ പറഞ്ഞ കാര്യം, പണ്ട് നമ്മൾ പറഞ്ഞ പോലെ ആയില്ലിപ്പോൾ? ഇപ്പം നമ്മൾ പണ്ട് പറഞ്ഞ കാര്യമല്ലേ? ഖലാ സാർ സൈമഗിൽന ഔവൽ, സാർ സൈമഗിൽന ഔവൽ, സാർ അൽ മൗദൂ അല്ലെങ്കിൽ സാർ ഹാദ, ഇത് സംഭവിച്ചു. സൈമഗിൽന ഔവൽ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ. ഏ സൈമാ ഗുൽന, നമ്മൾ നേരെ സൈമാ ഗുൽന മീൻ ഔവൽ, നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞായിട്ട് സംഭവിച്ചില്ലേ? ഇപ്പോൾ ഇപ്പം നമ്മൾ പറഞ്ഞായിട്ട് സംഭവിച്ചില്ലേ? അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ മാനേജറോട്, നിങ്ങളുടെ ബോസിനോട്, നിങ്ങളുടെ അറബിയോട് പറഞ്ഞൂടെ? സൈമാ ഗിൽത്തിലക്, ഞാൻ നിന്നോട് പറഞ്ഞതുപോലെ. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പറയാൻ പറ്റുമല്ലോ. അപ്പോൾ സൈ എന്നാണ് പോലെ എന്നതിന് അവരുപയോഗിക്കുന്നത്. അവിടെ മനസ്സിലാക്കുക, മിസിൽ എന്നാണ് യഥാർത്ഥ ലിറ്ററേച്ചർ അറബിയിൽ മിസിൽ, മിസിൽ മഗുൽ ചുരുക്കുന്നത്. പക്ഷെ അതല്ല അവരുപയോഗിക്കുക. അപ്പോൾ സൈ എന്ന് പറയുമ്പോൾ നിങ്ങൾ എഴുത്തിലെഴുതുമ്പോൾ അത് സെയ് എന്നൊക്കെ ആവാം. അങ്ങനെയല്ല, കറക്റ്റ് ഇംഗ്ലീഷിലുള്ള സെഡിൻ്റെ പ്രൊണൗൺസിയേഷനാണ് അവിടെ വേണ്ടത്. ഓക്കെ, സൈ മാ ഗാൽ മുദീർ, മാനേജർ പറഞ്ഞതുപോലെ. സൈ മാ ഗുൽന, അവിടെ ഒരു മാ വെറുതെ ചേർത്തിയതാട്ടോ, പ്രത്യേകിച്ച് ഒരർത്ഥവും ആ മാക്കില്ല. ഈ സൈ എന്നതിൻ്റെയും ഈ ടെൻസിൻ്റെയും ഇടയിലുള്ള ഒരു എന്താണ് പറയുക, ഇർത്തിബാത്ത് എന്ന് പറയാം, അത് തമ്മിൽ ഒരു ബന്ധിപ്പിക്കാൻ വേണ്ടി മാത്രം കൊടുക്കുന്ന ഒരു ഒരു അക്ഷരമാണ് മാ എന്നത്, അല്ലാതെ പ്രത്യേകിച്ച് അർത്ഥമല്ല. ഏ സൈമ ഗിൽത്ത് നീ പറഞ്ഞതുപോലെ, സൈമഗാൽ അദ്ദേഹം പറഞ്ഞതുപോലെ, സൈഹാദ ഇതുപോലെ, ഇങ്ങനെയൊക്കെ. അപ്പോൾ അപ്പോൾ ഇവിടെ നിങ്ങൾ രണ്ട് പോയിന്റ് പഠിച്ചു. ഒന്ന് സൈ എന്നതിൻ്റെ പ്രയോഗം പഠിച്ചു. ഏ സൈ ഹാദ ഇതുപോലെ എന്നതാണ്. ഇവിടെ നമുക്ക് വളരെ പ്രധാനപ്പെട്ടത് പണ്ടൊരാൾ പറഞ്ഞതുപോലെ എന്ന് സംസാരിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളൊരു പോയിന്റാണ് നിങ്ങൾ പഠിക്കേണ്ടത്. അതൊന്നുകൂടി ഞാൻ ആവർത്തിക്കാം. സൈ മഗാൽ വാഹിദ്, സൈ മഗാൽ വാഹിദ്, വേറെ ആരോ ഒരാൾ പറഞ്ഞതുപോലെ. അത് ഗാലക്ക് പകരം ഹക്കാന്നാണ്. സൈമ ഹക്ക അങ്ങനെയും പറയാം, സൈമ ഖബ്ബർ അങ്ങനെയൊക്കെ പറയാം. അതൊക്കെ പിന്നെ ഓരോ പ്രാദേശിക സ്ലാങ്ങുകളിലെ വ്യത്യാസമാണ്. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും സൈമ ഗിൽത്തിലേക്ക് ഞാൻ നിന്നോട് പറഞ്ഞ പോലെ, സൈമ ഗിൽന നമ്മളിത് പറഞ്ഞതുപോലെ, ഇതൊക്കെ നിങ്ങൾക്കിതിലേക്ക് ചേർത്തി അപ്ഡേഷൻ ചെയ്തുകൊണ്ട് വായിക്കാം. ഇങ്ങനെ അറബികളെപ്പോലെ സംസാരിക്കാൻ നിങ്ങൾക്ക് പര്യാപ്തമാകുന്നതിന് എല്ലാ വെള്ളിയാഴ്ചകളിലും നമ്മുടെ ഫ്രീ വെബിനാറുണ്ട്. മറക്കാതെ ജോയിൻ ചെയ്യുക. മഅസ്സലാമ.